ലോകചരിത്രത്തെ സ്വാധീനിച്ച ഒരുപാട് പ്രമുഖർക്ക് അറിയാമായിരുന്നു എന്ന് പറയുന്നൊരു രഹസ്യം, ജീവിതത്തിൽ എന്താ പറയുക, അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒന്ന്.
ഉം.
പ്ലേറ്റോ, ഷേക്സ്പിയർ, ഐൻസ്റ്റീൻ ഇവരൊക്കെ ഇത് ഉപയോഗിച്ചു എന്നാണ് കേൾക്കുന്നത്.
അതെ, ഒരുപാട് പേരുടെ പേരുകൾ പറയാറുണ്ട്.
ഇന്ന് നമ്മൾ നോക്കുന്നത് Rhonda Byrne ലോകത്തിനു മുന്നിൽ വെച്ച the secret എന്ന ആശയമാണ്. കൂടുതലായും ആ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ശരി.
എന്താണ് ഈ രഹസ്യം? സമ്പത്ത്, ആരോഗ്യം, നല്ല ബന്ധങ്ങൾ, ഇതൊക്കെ ആകർഷിക്കാൻ ഇതെങ്ങനെ സഹായിക്കുമെന്നാണ് പുസ്തകം പറയുന്നത്. നമുക്കിതിലേക്കൊന്ന് ആഴത്തിലിറങ്ങിയാലോ?
തീർച്ചയായും. ഈ പുസ്തകത്തിന്റെ എല്ലാം ഒരു അടിസ്ഥാന ആശയമെന്ന് പറയുന്നത് ആകർഷണ നിയമം അഥവാ Law of Attraction ആണ്.
Law of attraction.
അതെ. വളരെ ലളിതമായി പറഞ്ഞാൽ സമാനമായവ പരസ്പരം ആകർഷിക്കുന്നു. അതായത് നിങ്ങളുടെ മനസ്സിലെ ചിന്തകളും അതിനോടുള്ള നിങ്ങളുടെ വികാരങ്ങളും നിങ്ങളുടെ ജീവിത യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നു. അതാണ് പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദം.
ഓക്കെ. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ നിയമം എന്നൊക്കെയാണ് പറയുന്നതല്ലേ?
അതെ, Rhonda Byrne അങ്ങനെയാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ആശയങ്ങളൊക്കെ എത്രത്തോളം പ്രായോഗികമാണ്, നിങ്ങൾക്കിതെങ്ങനെ കാണാം എന്നൊക്കെ നമുക്ക് സംസാരിക്കാം.
ഈ ആകർഷണ നിയമം കേൾക്കുമ്പോ തന്നെ ഒരു കൗതുകമുണ്ട്. നമ്മുടെ ചിന്തകൾക്ക് പുറത്തുള്ള ലോകത്തെ സ്വാധീനിക്കാൻ പറ്റുമോ?
ഉം.
ഒരു കാന്തം ഇരുമ്പിനെ വലിക്കുന്ന പോലെ നമ്മുടെ ചിന്തകൾ അനുഭവങ്ങളെ വലിച്ചെടുപ്പിക്കുമെന്നാണോ?
അതെ, അതുതന്നെയാണ് പുസ്തകത്തിന്റെ കാതൽ. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ എപ്പോഴും ചിന്തിക്കുന്നത്, അതിനൊരു വൈകാരികമായ ഊർജം കൊടുക്കുന്നത്.
അത് നല്ലതോ ചീത്തയോ ആകട്ടെ.
അതെ, നല്ലതായാലും ചീത്തയായാലും അതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആകർഷിക്കുന്നു. പുസ്തകം പറയുന്നത് ഇതൊരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല.
ഓഹോ.
ബി സി മൂവായിരം മുതലുള്ള കല്ലുകളിലെഴുതിയ ലിഖിതങ്ങളിലും പുരാതന ബാബിലോണിയൻ, ഈജിപ്ഷ്യൻ സംസ്കാരങ്ങളിലും പിന്നെ നമ്മുടെ പ്രധാന മതങ്ങളിലൊക്കെ, ഹിന്ദുമതം, ബുദ്ധമതം, ക്രിസ്തുമതം, ഇസ്ലാം, ഇതിന്റെ എല്ലാം തത്വങ്ങളിലും ഈ അറിവ് പല രൂപത്തിലുണ്ടായിരുന്നു എന്നാണ്.
ശരി, കാലങ്ങൾ കൊണ്ട് മറഞ്ഞുപോയി, പിന്നെ വീണ്ടും കണ്ടെത്തി, അങ്ങനെയൊക്കെ.
അതെ, അങ്ങനെ ഒരു ചരിത്രവും പറയുന്നുണ്ട്.
ഓക്കെ, പക്ഷെ ഇതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്? ചിന്തകൾക്ക് എങ്ങനെയാണ് ഇത്ര പവർ കിട്ടുന്നത്?
പുസ്തകം അതിനെ വിശദീകരിക്കുന്നത് ഫ്രീക്വൻസി എന്നൊരാശയം വെച്ചാണ്. തരംഗദൈർഘ്യം.
ഫ്രീക്വൻസി.
അതെ, നിങ്ങളുടെ ഓരോ ചിന്തയ്ക്കും ഒരു പ്രത്യേക ഫ്രീക്വൻസിയുണ്ട്. നമ്മൾ ഓരോരുത്തരും ഒരു മനുഷ്യ സംപ്രേഷണ കേന്ദ്രം പോലെയാണെന്നാണ് പറയുന്നത്. ഒരു ഹ്യൂമൻ ബ്രോഡ്കാസ്റ്റിംഗ് ടവർ.
ഓക്കേ.
അപ്പോ നമ്മളീ ചിന്തകളുടെ ഫ്രീക്വൻസി ഇങ്ങനെ പ്രപഞ്ചത്തിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
നിരന്തരമായി.
നിരന്തരമായി. അപ്പോ ആ ഫ്രീക്വൻസിയുമായി ഒത്തുപോകുന്ന അതേപോലുള്ള ഫ്രീക്വൻസിയുള്ള കാര്യങ്ങൾ, അത് ആളുകളാവാം, സാഹചര്യങ്ങളാവാം, അവസരങ്ങളാവാം, വസ്തുക്കളാവാം, അതൊക്കെ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു.
ശരി, അപ്പൊ ഇവിടെ എനിക്കൊരു സംശയം. നമ്മൾ എപ്പോഴും എനിക്കിത് വേണ്ട, അയ്യോ അങ്ങനെ സംഭവിക്കരുതേ എന്നൊക്കെ ചിന്തിക്കുമല്ലോ. സ്വാഭാവികമാണത്.
ഉം, തീർച്ചയായും.
അത്തരം ചിന്തകൾക്ക് എന്ത് ഫലമാണുണ്ടാവുക?
അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. പുസ്തകം പറയുന്നത് ഈ ആകർഷണ നിയമത്തിന് വേണ്ട, അല്ല, പാടില്ല തുടങ്ങിയ നെഗറ്റീവ് വാക്കുകൾ മനസ്സിലാവില്ലത്രേ.
ഓഹോ.
നിങ്ങൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് ആ വിഷയത്തെയാണ് നിയമം പിടിച്ചെടുക്കുന്നത്. ഉദാഹരണത്തിന്, എനിക്ക് കടം വേണ്ട എന്ന് നിങ്ങൾ എപ്പോഴും പേടിച്ച് ചിന്തിച്ചാൽ,
ശ്രദ്ധ മുഴുവൻ കടം എന്നതിലായിരിക്കും.
അതെ, നിങ്ങളുടെ ശ്രദ്ധ കടം എന്നതിലാണ്. അപ്പോൾ നിയമം ആ കടം എന്നതിനോട് പ്രതികരിക്കും. ഒരുപക്ഷെ കൂടുതൽ കടം വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയേക്കാം.
അപ്പൊ പോസിറ്റീവായിട്ട് എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കണം.
അതെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നതിൽ ശ്രദ്ധ കൊടുക്കാനാണ് പുസ്തകം പറയുന്നത്, എന്ത് വേണ്ട എന്നതിലല്ല.
ഈ ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടെന്ന് കേട്ടു. ഇതിനൊരു ശാസ്ത്രീയ പിൻബലം കൊടുക്കാൻ വേണ്ടിയാണോ അത്?
പുസ്തകത്തിലൊരു പരാമർശമുണ്ട് ക്വാണ്ടം ഫിസിക്സിനെക്കുറിച്ച്. അതായത് ഈ മൈക്രോ ലെവലിൽ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഊർജവും പദാർത്ഥവും മാറുന്നു എന്നൊക്കെ ക്വാണ്ടം തിയറി പറയുന്നുണ്ടല്ലോ.
ഹും.
അതുപോലെ നമ്മുടെ ചിന്തകളും ശ്രദ്ധയും നമ്മുടെ റിയാലിറ്റിയെ മാറ്റുന്നു എന്ന് പറയാൻ ഒരു താരതമ്യം നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊരു എന്താ പറയുക, ശാസ്ത്രീയമായി തെളിയിച്ച കാര്യമായിട്ടല്ല അവതരിപ്പിക്കുന്നത്.
ഓക്കെ, ഒരു താരതമ്യം അത്രയുള്ളൂ.
അതെ, ഈ ആകർഷണ നിയമത്തിന് സമാനമായ ഒരാശയം അവിടെയും കാണാം എന്ന് സൂചിപ്പിക്കുന്നു. അല്ലാതെ ആഴത്തിലുള്ള ശാസ്ത്രീയ വിശകലനമൊന്നുമല്ലാതെ.
ശരിയാണ്. പിന്നെ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക എന്ന് പറയുന്നത് അത് പ്രായോഗികമായി അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
അല്ല.
ജീവിതത്തില് സ്ട്രെസ്സും പ്രശ്നങ്ങളുമൊക്കെ വരുമ്പോ നെഗറ്റീവ് ചിന്തകൾ വരും, അത് സ്വാഭാവികമല്ലേ?
തീർച്ചയായും.
അപ്പൊ പിന്നെ ഈ നിയമം എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റും?
അത് അത് വളരെ നല്ല ചോദ്യമാണ്. എപ്പോഴും ചിന്തകളെ ഇങ്ങനെ വാച്ച് ചെയ്ത് കൺട്രോൾ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെന്ന് പുസ്തകം തന്നെ പറയുന്നുണ്ട്.
ഹും.
അവിടെയാണ് നിങ്ങളുടെ വികാരങ്ങളുടെ, ഫീലിങ്സിന്റെ പ്രാധാന്യം വരുന്നത്.
വികാരങ്ങൾ.
അതെ, വികാരങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും നല്ല വഴികാട്ടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ചിന്തകൾ ശരിയായ ട്രാക്കിലാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു തരം ഫീഡ്ബാക്ക് മെക്കാനിസം പോലെ.
ഓ, ഫീഡ്ബാക്ക്.
ജാക്ക് കാൻഫീൽഡ് അങ്ങനെയാണതിനെ പറയുന്നത്.
അപ്പോ നമ്മുടെ ഫീലിങ്സ് ഒരു സിഗ്നൽ പോലെയാണെന്നാണോ?
കൃത്യമായി പറഞ്ഞാൽ അതെ. നിങ്ങൾക്ക് നല്ല സുഖം തോന്നുമ്പോൾ, സന്തോഷം, സ്നേഹം, നന്ദി, ഒരു ഉത്സാഹമൊക്കെ.
ആഹാ.
അതിന്റെ അർത്ഥം നിങ്ങൾ പോസിറ്റീവായ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുമായി ഒത്തുപോകുന്ന ഒരു ഫ്രീക്വൻസിയിലാണ് ചിന്തിക്കുന്നതെന്നാണ്.
ശരി.
നേരെ മറിച്ച് നിങ്ങൾക്ക് മോശം വികാരങ്ങൾ വരുമ്പോൾ, ദേഷ്യം, സങ്കടം, നിരാശ, പേടി, കുറ്റബോധം ഇതൊക്കെ തോന്നുമ്പോൾ,
അതൊരു വാർണിംഗ് സൈനാണോ?
അതെ, അതൊരു സിഗ്നലാണ്. നിങ്ങളുടെ ചിന്തകൾ ലക്ഷ്യത്തിൽ നിന്ന് മാറുന്നു, നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളെ ആകർഷിക്കുന്ന ഒരു ഫ്രീക്വൻസിയിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനയാണ്.
അപ്പൊ മോശം ഫീലിംഗ് വന്നാൽ എന്തു ചെയ്യണം? അതിൽ തന്നെ ഇരുന്നാൽ നെഗറ്റീവ് ആകർഷിക്കുമോ?
മോശം വികാരങ്ങൾ വരുന്നതൊരു തെറ്റല്ല, അതൊരു സിഗ്നൽ മാത്രമായി കാണണം. ആ സിഗ്നൽ കിട്ടുമ്പോൾ ബോധപൂർവം ചിന്തകളെ മാറ്റാൻ ശ്രമിക്കണം. അതിനാണ് പുസ്തകം സീക്രട്ട് ഷിഫ്റ്ററുകൾ എന്ന് പറയുന്ന ചില വഴികൾ പറയുന്നത്.
സീക്രട്ട് ഷിഫ്റ്ററുകൾ, അതെന്താണ്?
അപ്പൊ നമ്മുടെ ഫീലിംഗ്സ് ഒരു സിഗ്നൽ പോലെയാണെന്നാണോ?
കൃത്യമായി പറഞ്ഞാൽ അതെ. നിങ്ങൾക്ക് നല്ല സുഖം തോന്നുമ്പോൾ സന്തോഷം, സ്നേഹം, നന്ദി, ഒരു ഉത്സാഹമൊക്കെ.
ആഹാ.
അതിന്റെ അർത്ഥം നിങ്ങൾ പോസിറ്റീവായ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുമായി ഒത്തുപോകുന്ന ഒരു ഫ്രീക്വൻസിയിലാണ് ചിന്തിക്കുന്നതെന്നാണ്.
ശരി.
നേരെ മറിച്ച് നിങ്ങൾക്ക് മോശം വികാരങ്ങൾ വരുമ്പോൾ, ദേഷ്യം, സങ്കടം, നിരാശ, പേടി, കുറ്റബോധം, ഇതൊക്കെ തോന്നുമ്പോൾ അതെ, അതൊരു സിഗ്നലാണ്.
അതൊരു വാർണിംഗ് സൈൻ ആണോ?
നിങ്ങളുടെ ചിന്തകൾ ലക്ഷ്യത്തിൽ നിന്നും മാറുന്നു, നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളെ ആകർഷിക്കുന്ന ഒരു ഫ്രീക്വൻസിയിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനയാണ്.
അപ്പോ മോശം ഫീലിംഗ് വന്നാൽ എന്തു ചെയ്യണം? അതിൽ തന്നെ ഇരുന്നാൽ നെഗറ്റീവ് ആകർഷിക്കുമോ?
മോശം വികാരങ്ങൾ വരുന്നതൊരു തെറ്റല്ല, അതൊരു സിഗ്നൽ മാത്രമായി കാണണം. ആ സിഗ്നൽ കിട്ടുമ്പോൾ ബോധപൂർവം ചിന്തകളെ മാറ്റാൻ ശ്രമിക്കണം. അതിനാണ് പുസ്തകം സീക്രട്ട് ഷിഫ്റ്ററുകൾ എന്നു പറയുന്ന ചില വഴികൾ പറയുന്നത്.
സീക്രട്ട് ഷിഫ്റ്ററുകൾ, അതെന്താണ്?
നമ്മുടെ മാനസികാവസ്ഥ, അതുവഴി ഫ്രീക്വൻസി പെട്ടെന്ന് മാറ്റാൻ സഹായിക്കുന്ന എളുപ്പവഴികൾ.
ഉം.
ഉദാഹരണത്തിന്, നല്ലൊരു ഓർമ്മ മനസ്സിൽ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് നോക്കുന്നത്, കുറച്ചുനേരം ശുദ്ധവായു ശ്വസിക്കുന്നത്, ഇഷ്ടപ്പെട്ടൊരു പാട്ട് കേൾക്കുന്നത്.
ഓക്കെ. ആ, പാട്ട് കേൾക്കുന്നത് നല്ലതാണ്.
അതെ, ഒരു കുഞ്ഞിന്റെ ചിരി കാണുന്നത്, പ്രിയപ്പെട്ട ഒരാളെ സ്നേഹത്തോടെ ഓർക്കുന്നത്, നമ്മുടെ പെറ്റ്സിനെ ലാളിക്കുന്നത്, ഇവയെല്ലാം നമ്മുടെ ശ്രദ്ധയെ ആ നെഗറ്റീവിൽ നിന്ന് മാറ്റും.
പെട്ടെന്ന് മാറ്റുമല്ലേ?
പെട്ടെന്ന് മാറ്റും. നല്ലൊരു ഫീല് വരും, ഫ്രീക്വൻസി ഉയർത്തും. പുസ്തകത്തിൽ ചാൾസ് ഹാനലിനെ ഉദ്ധരിച്ച് പറയുന്നുണ്ട്, സ്നേഹമാണ് ഏറ്റവും ഉയർന്ന ഫ്രീക്വൻസി നൽകുന്ന വികാരം.
സ്നേഹം.
അതെ, അതുകൊണ്ട് സ്നേഹം അനുഭവിക്കാനും കൊടുക്കാനും ശ്രമിക്കുന്നത് വളരെ പവർഫുള്ളാണ്.
ചുരുക്കി പറഞ്ഞാൽ എന്ത് ചിന്തിക്കുന്നു എന്നതിനൊപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നതും വളരെ പ്രധാനമാണ്.
ഓക്കെ, അപ്പോ ആകർഷണ നിയമം, ഫ്രീക്വൻസി, വികാരങ്ങളുടെ പങ്ക്, ഇതൊക്കെ ഏകദേശം മനസ്സിലായി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുപയോഗിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പണം, ബന്ധങ്ങൾ, ആരോഗ്യം, എന്തുമാകട്ടെ, അതെങ്ങനെ നേടിയെടുക്കാം? അതിനൊരു വ്യക്തമായ സ്റ്റെപ്സ് പുസ്തകം പറയുന്നുണ്ടോ?
ഉണ്ട്. അതിനെ സർഗാത്മക പ്രക്രിയ അഥവാ ക്രിയേറ്റീവ് പ്രോസസ് എന്നാണ് പുസ്തകം വിളിക്കുന്നത്. മൂന്ന് സിമ്പിൾ സ്റ്റെപ്പുകളാണ് ഇതിലുള്ളത്.
മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളോ?
അതെ, അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലെയാണ് ഇതിനെ ഉപമിക്കുന്നത്. നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങളുടെ ആഗ്രഹം എന്റെ കൽപ്പനയാണ് എന്ന് പ്രപഞ്ചം മറുപടി തരും എന്ന രീതിയിൽ.
ഹഹ, കൊള്ളാം. എന്തൊക്കെയാണ് ആ സ്റ്റെപ്പുകൾ?
ഒന്ന്, ചോദിക്കുക, ആസ്ക്. രണ്ട്, വിശ്വസിക്കുക, Believe. മൂന്ന്, സ്വീകരിക്കുക, receive.
Ask, believe, receive. Okay, നമുക്ക് ആദ്യത്തേത് നോക്കാം. ചോദിക്കുക. എന്താണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്?
അവിടെ ഏറ്റവും പ്രധാനം വ്യക്തതയാണ്, ക്ലാരിറ്റി. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി പ്രപഞ്ചത്തോട് പറയണം. ഒരു റെസ്റ്റോറന്റിൽ പോയി ഓർഡർ കൊടുക്കുന്ന പോലെ ക്ലിയർ ആയിരിക്കണം.
വെറുതെ എനിക്ക് പണം വേണം എന്ന് പറഞ്ഞാ പോരാ.
പോരാ. എത്ര വേണം, എപ്പോഴേക്കും വേണം എന്നൊക്കെ ഒരു വ്യക്തത നല്ലതാണ്. അവ്യക്തമായ ആഗ്രഹങ്ങൾക്ക് അവ്യക്തമായ റിസൾട്ടേ കിട്ടൂ. ബോബ് പ്രോക്ടർ പറയുന്നത് വേണ്ട കാര്യങ്ങൾ പ്രസന്റ് ടെൻസിൽ, അതായത് കിട്ടിക്കഴിഞ്ഞതുപോലെ എഴുതി വെക്കുന്നത് നല്ലതാണെന്നാണ്.
ഓക്കെ.
എന്നാൽ ഏറ്റവും പ്രധാനമായി ഡോക്ടർ ജോ വിറ്റാലെ പറയുന്നൊരു കാര്യമുണ്ട്. അതെങ്ങനെ നടക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് തലപുകയ്ക്കണ്ട.
ആ, അതാണ് എപ്പോഴും ചിന്തിക്കുക, ഇതെങ്ങനെ നടക്കാനാ?
അതെ, ആ എങ്ങനെയെന്നത് പ്രപഞ്ചത്തിന്റെ ജോലിയാണ്. നിങ്ങളുടെ ജോലി എന്താണ് വേണ്ടതെന്ന് വ്യക്തമാക്കുക എന്നത് മാത്രം.
ശരി, ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, വിശ്വസിക്കുക. ഇത് കുറച്ച് ടഫായി തോന്നുന്നു.
ഉം.
ആവശ്യപ്പെട്ട കാര്യം കയ്യിൽ കിട്ടുന്നതിനു മുൻപ് തന്നെ അത് കിട്ടി എന്ന് വിശ്വസിക്കുക. ഇതെങ്ങനെ പറ്റും? ഇത് നമ്മളെ നമ്മളെ തന്നെ പറ്റിക്കുന്ന പോലെയല്ലേ?
നിങ്ങൾ പറഞ്ഞ സംശയം സ്വാഭാവികമാണ്. ഒരുപക്ഷേ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും അതേസമയം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതുമായ ഘട്ടം.
അതെ.
പുസ്തകം പറയുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യം ഇതിനകം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന ലെവലിൽ ഒരു അചഞ്ചലമായ വിശ്വാസം, അൺവേവറിംഗ് ഫെയ്ത്ത് വേണമെന്നാണ്. ഒരു സംശയവും പാടില്ല.
ഉറച്ച വിശ്വാസം.
അതെ. റോബർട്ട് കോലിയറെ ഉദ്ധരിച്ചു പുസ്തകം പറയുന്നുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞു എന്ന ബോധ്യത്തോടെ നടക്കുക, സംസാരിക്കുക, ചിന്തിക്കുക.
എനിക്ക് കിട്ടിയിട്ടില്ല, ഇതുവരെ നടന്നില്ലല്ലോ എന്ന ചിന്ത ഒഴിവാക്കണം.
ഒഴിവാക്കണം. കാരണം ആ ചിന്ത ഇല്ലായ്മയുടെ ഫ്രീക്വൻസിയാണ് പുറത്തുവിടുന്നത്. അത് ആഗ്രഹത്തെ അകറ്റുകയുള്ളൂ. പകരം അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തു തോന്നും? ആ ഒരു സന്തോഷം, ആശ്വാസം, നന്ദി.
ആ ഫീലിംഗ് ഇപ്പോഴനുഭവിക്കണം.
അതെ, ആ വികാരങ്ങൾ ഇപ്പോൾ അനുഭവിക്കാൻ ശ്രമിക്കുക. പുസ്തകം ഇതിനെ കുട്ടികളുടെ കളിയുമായി താരതമ്യം ചെയ്യുന്നുണ്ട്. ഉണ്ടെന്ന് നടിക്കുക, മേക്ക് Believe.
ഓ, ശരിയാണ്. കുട്ടികൾ കളിക്കുമ്പോൾ ഡോക്ടറും ടീച്ചറുമൊക്കെയായി ജീവിക്കുകയാണല്ലോ.
അതെ, അതുപോലെ ആഗ്രഹിച്ച കാര്യം കിട്ടിയ ആ അവസ്ഥയെ ഇപ്പോൾ തന്നെ അനുഭവിക്കുക. അതാണ് വിശ്വാസത്തിന്റെ കാതൽ. ആ ഫീലിംഗ് ആണ് ആകർഷണത്തിന് പവർ കൂട്ടുന്നത്.
ഓക്കെ, അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ഒരു മാനസികാവസ്ഥയും ഒരു ഫീലിംഗും കൂടിയാണ്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, സ്വീകരിക്കുക, റിസീവ്. അതെന്താണ്?
സ്വീകരിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം വരുമ്പോൾ അതിനെ സ്വീകരിക്കാൻ റെഡിയായിരിക്കുക. അതിനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്ന് വെച്ചാൽ അത് കിട്ടിക്കഴിഞ്ഞാലുള്ള ആ നല്ല ഫീലിംഗ് ഇപ്പോൾ അനുഭവിക്കുക.
വീണ്ടും ഫീലിംഗിലേക്ക് വരുന്നു.
അതെ, മാർസ് ഷിമോഫ് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ തന്നെ നല്ല ഫീലിംഗിലാണെങ്കിൽ നിങ്ങൾ റിസീവ് ചെയ്യാനുള്ള കറക്റ്റ് ഫ്രീക്വൻസിയിലാണ്. അപ്പോ ആഗ്രഹിച്ച കാര്യങ്ങൾ സ്വാഭാവികമായി വരും.
ഓക്കെ.
ഇത് വെറുമൊരു ചിന്തയല്ല, ആഴത്തിലുള്ളൊരു ഫീലിംഗാണ് പ്രധാനം. നിങ്ങൾക്ക് നല്ലത് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ നല്ലത് സ്വീകരിക്കാൻ തയ്യാറാവുന്നു. പുസ്തകത്തിലെ ഉദാഹരണങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്.
ആ തൂവലിന്റെ കഥയില്ലേ?
അതെ, ഒരു പ്രത്യേകതരം തൂവല് മനസ്സിൽ കണ്ട് നടന്നു. ദിവസങ്ങൾക്കുള്ളിൽ അത് വഴിയിൽ നിന്ന് കിട്ടി. പിന്നെ ആ പാർക്കിംഗ് സ്ഥലം എപ്പോഴും കിട്ടുമെന്ന് വിഷ്വലൈസ് ചെയ്യുന്ന ഡേവിഡ് ഷെർമർ.
മിക്കവാറും കിട്ടാറുണ്ടെന്നും പറയുന്നു.
അതെ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സമയത്തും കിട്ടുമെന്ന്. അപ്പോൾ ചെറിയ കാര്യങ്ങളിൽ ഇത് പരീക്ഷിച്ച് വിജയിക്കുമ്പോൾ വലിയ കാര്യങ്ങളിലും വിശ്വാസം കൂടും.
ശരിയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആശയങ്ങള്. ഇനി ഈ പണം, ബന്ധങ്ങൾ, ആരോഗ്യം, ഇതിലൊക്കെ ഈ നിയമം എങ്ങനെ പ്രയോഗിക്കാമെന്ന് പുസ്തകം പറയുന്നുണ്ടോ? നമുക്ക് പണത്തിന്റെ കാര്യം നോക്കിയാലോ?
തീർച്ചയായും. പണത്തിന്റെ കാര്യത്തിൽ പ്രധാന തത്വം ഇല്ലായ്മയിലല്ല, സമൃദ്ധിയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അബണ്ടൻസ്.
അബണ്ടൻസ്. ഓക്കെ.
ഇപ്പോൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കുറവിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ
കൂടുതൽ കുറവേ വരൂ.
അതെ, അത് കൂടുതൽ കുറവിനെ ആകർഷിക്കും. പകരം ആവശ്യമുള്ളതിലധികം പണം ഇപ്പോൾ തന്നെ ഉണ്ട് എന്നൊരു ചിന്തയിലും ഭാവനയിലും ശ്രദ്ധിക്കുക. കയ്യിൽ കിട്ടുന്ന ബില്ലുകളെ പേടിയോടെ കാണാതെ പണമടയ്ക്കാൻ എനിക്ക് പറ്റും എന്ന വിശ്വാസത്തോടെ കാണുക.
ഇതിലേക്കാൾ കൂടുതൽ വരുന്നുണ്ട് എന്ന് വിശ്വസിക്കുക.
അതെ, ഇതിനേക്കാൾ കൂടുതൽ പണം വരുന്നു എന്ന് മനസ്സിൽ പറയുക. കിട്ടുന്ന ചെറിയ തുകയ്ക്ക് പോലും നന്ദി പറയുക. പിന്നെ മറ്റുള്ളവർക്ക് സന്തോഷത്തോടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ, കൊടുക്കുന്നത് എനിക്ക് ധാരാളമുണ്ട് എന്ന ബോധത്തിൽ നിന്നാണെങ്കിൽ അത് കൂടുതൽ പണം ആകർഷിക്കുമെന്നും പറയുന്നു.
ഓഹോ.
ജാക്ക് കാൻഫീൽഡിന്റെ കഥയുണ്ടല്ലോ. വർഷം ഒരു ലക്ഷം ഡോളർ വരുമാനം വേണമെന്ന് ലക്ഷ്യമിട്ട് ഒരു ലക്ഷം ഡോളറിന്റെ ഒരു ഡമ്മി ചെക്കുണ്ടാക്കി റൂമിൽ ഒട്ടിച്ചു വെച്ചു.
ആ, കേട്ടിട്ടുണ്ട്, സീലിംഗില്.
അതെ, ദിവസവും അതിൽ നോക്കി അത് കിട്ടിയ ഫീൽ അനുഭവിച്ചു. ആ വർഷം തന്നെ അദ്ദേഹത്തിന് ബുക്കിന്റെ റോയൽറ്റിയായി ആദ്യമായി ഒരു ലക്ഷം ഡോളറിന്റെ ചെക്ക് കിട്ടി.
അത്ഭുതം തന്നെ.
പുസ്തകത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്ന ഒരു ബ്ലാങ്ക് ചെക്ക് ഉണ്ട്. അത് പ്രിന്റെടുത്ത് പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടാൻ ആഗ്രഹിക്കുന്ന തുക എഴുതി ദിവസവും കാണുന്നത് നല്ലതാണെന്നും ഒരു ടിപ്പ് പറയുന്നുണ്ട്.
കൊള്ളാം.
പണം പോലെ തന്നെ പ്രധാനമാണല്ലോ ബന്ധങ്ങൾ. അവിടെ ഈ തത്വം എങ്ങനെ ഉപയോഗിക്കാം?
ബന്ധങ്ങളുടെ കാര്യത്തിൽ പുസ്തകം പറയുന്നൊരു കീ സെന്റൻസ് ഉണ്ട്, Your job is you.
Your job is you.
അതെ, അതായത് മറ്റുള്ളവരുമായുള്ള ബന്ധം നന്നാവണമെങ്കിൽ മറ്റുള്ളവരെ മാറ്റാൻ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ സ്നേഹിക്കണം, വിലമതിക്കണം.
Okay, self love.
അതെ, നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായി അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസി മാറും. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളെ നിങ്ങൾ സ്വാഭാവികമായി ആകർഷിക്കും, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നതിന് പകരം.
പകരം അവരിലെ നല്ല കാര്യങ്ങളെ അഭിനന്ദിക്കുക. അവരിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ പ്രവൃത്തികളും ആഗ്രഹങ്ങളും തമ്മിൽ ഒരു വൈരുദ്ധ്യം വരാതെ നോക്കണം.
അതെങ്ങനെ?
ഉദാഹരണത്തിന്, ഒരു പങ്കാളിയെ വേണമെന്നാഗ്രഹിക്കുന്ന ഒരാൾ ബെഡിന്റെ നടുക്ക് കിടന്നുറങ്ങുന്നു. അലമാര മുഴുവൻ സ്വന്തം സാധനങ്ങൾ നിറച്ചുവെക്കുന്നു.
അപ്പൊ അവിടെ വേറൊരാൾക്ക് സ്ഥലമില്ല എന്നൊരു മെസ്സേജ് പോവും, അല്ലേ?
അതെ, എന്റെ ജീവിതത്തിൽ വേറൊരാൾക്ക് സ്ഥാനമില്ല എന്ന സിഗ്നലാണ് പോകുന്നത്. പകരം ആ ആഗ്രഹിക്കുന്ന പങ്കാളിക്കായി വീട്ടിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കി വെക്കുന്നത്. കട്ടിലിൽ ഒരു സൈഡ് ഒഴിച്ചിടുക, അലമാരയിൽ കുറച്ച് സ്ഥലം.
അവർ വരാൻ ഞാൻ റെഡിയാണ് എന്നൊരു സന്ദേശം.
അതെ, അത് വിശ്വാസത്തെ കൂട്ടുകയും ചെയ്യും.
ശരിയാണ്. ഇനി ആരോഗ്യത്തിന്റെ കാര്യം. ആകർഷണ നിയമത്തിന് അവിടെയും പങ്കുണ്ടോ? വിശ്വാസം കൊണ്ട് രോഗം മാറുമോ?
പുസ്തകം പറയുന്നത് മനസ്സും ശരീരവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട് എന്നാണ്. പ്ലാസിബോ എഫക്റ്റ് ഒരു വലിയ ഉദാഹരണമായി പറയുന്നുണ്ട്.
ആ, മരുന്നാണെന്ന് വിശ്വസിച്ച് കഴിക്കുമ്പോൾ അസുഖം മാറുന്നത്.
അതെ, ശരിക്കും മരുന്നല്ലെങ്കിലും അത് ഫലിക്കും എന്ന് രോഗി പൂർണ്ണമായി വിശ്വസിച്ചാൽ ആ വിശ്വാസം കൊണ്ട് തന്നെ രോഗം കുറയുന്നു. അത് വിശ്വാസത്തിന്റെ ശക്തിയാണ്.
ഉം.
അതുകൊണ്ട് അസുഖത്തെക്കുറിച്ചും അതിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചും എപ്പോഴും ചിന്തിക്കാതെയും പറയാതെയും പൂർണ്ണ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാനാണ് പറയുന്നത്. ആരോഗ്യവാനായിരിക്കുന്നതായി സങ്കൽപ്പിക്കുക.
ഫോക്കസ് മാറ്റുക.
അതെ, കാരണം എന്തിൽ ഫോക്കസ് ചെയ്യുന്നോ അതാണ് ആകർഷിക്കുന്നത്. പിന്നെ ചിരി ഏറ്റവും നല്ല മരുന്നാണെന്ന് പറയുന്നു. കാത്തി ഗുഡ്മാന്റിന്റെയും നോർമൻ കസിൻസിന്റെയും അനുഭവങ്ങളുണ്ട്.
ചിരിയിലൂടെ രോഗം മാറ്റിയവർ.
അതെ, ഗുരുതരമായ രോഗങ്ങളെ ചിരിയിലൂടെയും പോസിറ്റീവ് മനോഭാവത്തിലൂടെയും അതിജീവിച്ചവർ. പ്രായമാവുന്നതിനെക്കുറിച്ചുള്ള ലിമിറ്റിംഗ് ബിലീഫ്സ്, അതായത് പ്രായമായാൽ അസുഖം വരും, ഓർമ്മ കുറയും എന്നൊക്കെയുള്ള ചിന്തകൾ, അതൊക്കെ മാറ്റിവെക്കാൻ പറയുന്നു.
മോറിസ് ഗുഡ്മാന്റെ കഥയില്ലേ, വിമാനാപകടത്തിൽ?
ആ അത് വളരെ പവർഫുൾ ഉദാഹരണമാണ്. ശരീരം തളർന്നുപോയി, ഇനി നടക്കില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷേ അദ്ദേഹം മനക്കരുത്തും ഈ ആകർഷണ നിയമത്തിലുള്ള വിശ്വാസവും കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു.
മനസ്സിന് ശരീരത്തിലുള്ള സ്വാധീനത്തിന്റെ വലിയൊരു തെളിവാണത്.
ശരിയാണ്. അപ്പോ ഈ നിയമം നന്നായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ടൂൾസ് എന്ന നിലയിൽ പുസ്തകം എന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്?
പ്രധാനമായും രണ്ട് കാര്യങ്ങൾക്കാണ് ഊന്നൽ. ഒന്ന്, നന്ദി അഥവാ Gratitude. രണ്ട്, Visualization.
ഗ്രാറ്റിറ്റ്യൂഡും വിഷ്വലൈസേഷനും.
അതെ, ഇവ രണ്ടും ആ ക്രിയേറ്റീവ് പ്രോസസ്സിനെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്ന ടൂൾസാണ്.
നന്ദി പറയുന്നത് എങ്ങനെയാണ് ഇതിനെ സഹായിക്കുന്നത്?
നന്ദി അല്ലെങ്കിൽ കൃതജ്ഞത, അത് നിങ്ങളുടെ എനർജിയെ, നിങ്ങളുടെ ശ്രദ്ധയെ ഇല്ലായ്മയിൽ നിന്ന് ഉള്ളതിലേക്ക് മാറ്റാനുള്ള ഏറ്റവും എളുപ്പവും ശക്തവുമായ വഴിയാണ്.
ഓക്കെ.
നിങ്ങൾക്കിപ്പോഴുള്ള കാര്യങ്ങൾക്ക്, അതെത്ര ചെറുതാണെങ്കിലും, നിങ്ങൾ ശരിക്കും നന്ദി പറയുമ്പോൾ എനിക്ക് ഇനിയും കൂടുതൽ ലഭിക്കാൻ അർഹതയുണ്ട്, ഞാൻ സമൃദ്ധിയിലാണ് എന്നൊരു സ്ട്രോങ് മെസ്സേജാണ് പ്രപഞ്ചത്തിലേക്ക് പോകുന്നത്.
അത് കൂടുതൽ നല്ല കാര്യങ്ങളെ ആകർഷിക്കും.
അതെ. വാലസ് ബാർട്ടിൽസ് അദ്ദേഹത്തിന്റെ The Science of Getting Rich എന്ന ബുക്കിൽ പറയുന്നുണ്ട്, സമ്പത്ത് നേടാനുള്ള ആദ്യ പടി നന്ദിയാണെന്ന്. ഐൻസ്റ്റീൻ പോലും ദിവസവും നൂറുകണക്കിന് തവണ നന്ദി പറഞ്ഞിരുന്നു എന്ന് പുസ്തകം പറയുന്നു.
ദിവസവും നന്ദി പറയണമല്ലേ?
അതെ, രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും നന്ദിയുള്ള കാര്യങ്ങൾ ഓർക്കുന്നത് അല്ലെങ്കിൽ ഒരു Gratitude ജേണൽ എഴുതുന്നത് ഫ്രീക്വൻസി ഉയർത്താൻ നല്ലതാണ്. പിന്നെ നെവിൽ ഗൊഡാർഡിന്റെ ഒരു ടെക്നിക്ക് പറയുന്നുണ്ട്, പ്രൂണിംഗ് ഷിയേഴ്സ് ഓഫ് റിവിഷൻ.
അതെന്താണ്?
ദിവസാവസാനം അന്നത്തെ സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഇഷ്ടമല്ലാത്തവ, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ മനസ്സിൽ മാറ്റിയെഴുതുക, റീറൈറ്റ് ചെയ്യുക.
ഓഹോ.
അത് നിങ്ങളുടെ വൈബ്രേഷൻ ക്ലിയർ ചെയ്യാനും അടുത്ത ദിവസം പോസിറ്റീവായി തുടങ്ങാനും സഹായിക്കും.
ഇൻട്രസ്റ്റിംഗ്. ഇനി Visualization, അതും ഇതുപോലെ പവർഫുൾ ആണോ?
തീർച്ചയായും. Visualization എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടിക്കഴിഞ്ഞതായി മനസ്സിൽ കാണുക, വെറുതെ കാണുകയല്ല.
ഫീൽ ചെയ്യണ്ടുള്ളൂ.
അതെ, അത് കിട്ടിക്കഴിഞ്ഞാലുള്ള എല്ലാ സെൻസറി ഡീറ്റെയിൽസും, കാഴ്ച, ശബ്ദം, ഗന്ധം, സ്പർശം, പിന്നെ ഏറ്റവും പ്രധാനമായി അന്നേരത്തെ നിങ്ങളുടെ ഫീലിംഗ്സ്, അതെല്ലാം തീവ്രമായി അനുഭവിക്കുക.
ഒരു സിനിമ കാണുന്ന പോലെ.
ഒരു ത്രീ ഡി സിനിമ കാണുന്ന പോലെ. നിങ്ങൾ മനസ്സിൽ അത്രയും വ്യക്തവും ശക്തവുമായൊരു ചിത്രമുണ്ടാക്കി ആ കിട്ടിക്കഴിഞ്ഞ ഫീലിംഗിൽ മുഴുകുമ്പോൾ നിങ്ങൾ ആ റിയാലിറ്റിയുടെ ഫ്രീക്വൻസിയാണ് പുറത്തുവിടുന്നത്.
ഓക്കെ.
ഇത് ആകർഷണ നിയമത്തിന് ഒരു സ്ട്രോങ് സിഗ്നൽ കൊടുക്കും. ആ മാനസിക ചിത്രത്തെ ഭൗതിക യാഥാർത്ഥ്യമാക്കാൻ നിയമം പ്രവർത്തിക്കും. ഒളിമ്പിക് അത്ലറ്റ്സ് മെഡൽ നേടുന്നത് മനസ്സിൽ കാണുന്നത്.
റൈറ്റ്. സഹോദരന്മാർ വിമാനം പറക്കുന്നത് കണ്ടത്.
അതെ, അതൊക്കെ ഉദാഹരണങ്ങളാണ്. ജോൺ അസ്രാഫിന്റെ വിഷൻ ബോർഡ് ഇതിനൊരു നല്ല ടൂളാണ്.
Vision board.
നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ ചിത്രങ്ങൾ, വീട്, കാറ്, ജോലി, യാത്ര, അതൊക്കെ ഒരു ബോർഡിലൊട്ടിച്ചു വെച്ച് ദിവസവും കാണുക. കാണുമ്പോൾ അതെല്ലാം കിട്ടിയ ഫീൽ അനുഭവിക്കുക.
അത് വിഷ്വലൈസ് ചെയ്യാൻ എളുപ്പമാക്കും, അല്ലേ?
അതെ. അസ്രാഫ് വർഷങ്ങൾക്ക് മുൻപ് വിഷൻ ബോർഡിൽ വെച്ച ഒരു വീടിന്റെ ചിത്രം യാദൃശ്ചികമെന്ന് തോന്നും വിധം പിന്നീട് സ്വന്തമാക്കിയ കഥ പുസ്തകത്തിലുണ്ട്.
താമസം മാറിയ ശേഷമാണ് അത് പഴയ വിഷൻ ബോർഡിലെ വീടാണെന്ന് തിരിച്ചറിഞ്ഞത്.
കൊള്ളാം. കേൾക്കുമ്പോൾ ഒരു മാജിക് പോലെ തോന്നുന്നുണ്ട്.
ഉം.
നമ്മളും ഈ പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പുസ്തകം എന്താണ് പറയുന്നത്? ഇതൊക്കെ വ്യക്തിഗത തലത്തിൽ മാത്രമാണോ?
പുസ്തകം കുറച്ചുകൂടി ഒരു വലിയ ചിത്രം തരുന്നുണ്ട്. ബേസിക്കലി ഈ പ്രപഞ്ചത്തിലെല്ലാം ഊർജമാണ്. Everything is energy.
എല്ലാം എനർജി.
അതെ, കാണുന്നതും കാണാത്തതുമെല്ലാം എനർജിയുടെ പല രൂപങ്ങളാണ്. നിങ്ങളും ഒരു എനർജി ഫോമാണ്. ഒരു എനർജി മാഗ്നറ്റ് പോലെയാണ് നിങ്ങൾ.
ഓക്കെ.
നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങളുടെ എനർജി ലെവൽ, ഫ്രീക്വൻസി തീരുമാനിക്കുന്നു. ആ ഫ്രീക്വൻസിയാണ് സമാനമായ എനർജിയെ ആകർഷിക്കുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഏകമായ സാർവലൗകിക മനസ്സിന്റെ, വൺ യൂണിവേഴ്സൽ മൈൻഡിന്റെ ഭാഗമാണെന്ന് പറയുന്നു.
One universal mind.
അതെ, ഈ പ്രപഞ്ചത്തിലെ എല്ലാ അറിവും സാധ്യതകളും കണ്ടുപിടുത്തങ്ങളും എല്ലാം ആ യൂണിവേഴ്സൽ മൈൻഡിൽ ഓൾറെഡി ഉണ്ട്. നമ്മുടെ ബോധം ഉപയോഗിച്ച് അതിനെ പുറത്തു കൊണ്ടുവരാൻ കാത്തിരിക്കുന്നു എന്ന് മാത്രം.
അപ്പോ ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും വേണ്ടതെല്ലാം ഉണ്ടെന്നാണോ? കുറവില്ലേ?
പുസ്തകം പറയുന്നത് സമൃദ്ധി, അബണ്ടൻസ് അനന്തമാണ് എന്നാണ്. അതെല്ലാവർക്കുമായിട്ടുണ്ട്. വിഭവങ്ങൾ ലിമിറ്റഡാണ്, എല്ലാവർക്കും കിട്ടാനില്ല എന്ന ചിന്ത ഒരു മിഥ്യാധാരണയാണ്. നമ്മളെ തന്നെ ലിമിറ്റ് ചെയ്യുന്ന ഒരു ബിലീഫാണ്.
മത്സരമൊക്കെ വരുന്നത് ആ ചിന്ത കൊണ്ടാണോ?
അതെ, ഈ ഇല്ലായ്മ ചിന്തയിൽ നിന്നാണ് മത്സരം വരുന്നത്. എന്നാൽ പ്രപഞ്ചം ഒരു അനന്തമായ സ്രോതസ്സാണ്. ബെലീസ് നാച്ചുറൽ എനർജി ലിമിറ്റഡ് എന്ന ഓയിൽ കമ്പനിയുടെ കഥ ഉദാഹരണമായി പറയുന്നുണ്ട്.
ആ എണ്ണക്കമ്പനി.
അതെ, മറ്റുള്ളവർ പരാജയപ്പെട്ട സ്ഥലത്ത് അവർക്കെണ്ണ കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിച്ച് ഈ നിയമങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിച്ചപ്പോൾ വലിയ നിക്ഷേപം കണ്ടെത്താൻ പറ്റി. അത് സമൃദ്ധിയിലുള്ള വിശ്വാസത്തിന്റെ ഫലമാണെന്ന് പറയുന്നു.
ഓക്കെ.
നിങ്ങളുടെ പാസ്റ്റോ സാഹചര്യങ്ങളോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ അല്ല നിങ്ങളെ തീരുമാനിക്കുന്നത്. ഞാൻ, I am എന്ന് തുടങ്ങുന്ന പവർഫുൾ വാക്കുകൾ.
ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ സമ്പന്നനാണ്.
അതെ, ഞാൻ സന്തോഷവാനാണ്, ഇതൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ റിയാലിറ്റി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇതിനെല്ലാം ബേസിക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചിന്തകളെക്കുറിച്ചും നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെക്കുറിച്ചും ബോധവാന്മാരായിരിക്കുക.
Be aware.
അതെ, മൈക്കിൾ ബെർണാഡ് ബെക്വിത്ത് പറയുന്ന പോലെ ഓർക്കാൻ ഓർക്കുക, റിമെമ്പർ ടു റിമെമ്പർ. ഈ ശക്തിയെക്കുറിച്ചും മറന്നുപോകാതെ എപ്പോഴും ഓർക്കുക.
അപ്പോ ചുരുക്കത്തിൽ the secret പറയുന്നത് ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിന്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ഉപയോഗിച്ച് ഈ ആകർഷണ നിയമത്തിലൂടെ നിങ്ങൾക്ക് വേണ്ട ജീവിതമുണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ, അതാണ് പുസ്തകത്തിന്റെ കാതൽ. നിങ്ങളുടെ ജീവിതത്തിന്റെ ശരിക്കുള്ള ലക്ഷ്യം എന്നത് നിങ്ങൾ സ്വയം കണ്ടെത്തുന്ന സന്തോഷമാണെന്നും പുസ്തകം പറയുന്നുണ്ട്.
നീൽ ഡൊണാൾഡ് വാൽഷ് പറയുന്ന പോലെ, നിങ്ങളുടെ ലൈഫ് മിഷൻ എന്താണെന്ന് എവിടെയും എഴുതി വെച്ചിട്ടൊന്നുമില്ല. അത് നിങ്ങൾ കണ്ടെത്തണം.
സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക.
അതെ, നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നാച്ചുറലി ഹൈ ഫ്രീക്വൻസിയിലായിരിക്കും. ആ സന്തോഷം തന്നെ കൂടുതൽ സന്തോഷമുള്ള അനുഭവങ്ങളെയും അവസരങ്ങളെയും ആകർഷിക്കും. അതുകൊണ്ട് സന്തോഷമായിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
ഇത് കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത. ഈ നിമിഷം നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ചേർന്ന് നിങ്ങൾക്കായി എങ്ങനെയുള്ളൊരു ഭാവിയാണ് ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മൂഡ് അത്ര പോസിറ്റീവ് അല്ലെങ്കിൽ അത് പെട്ടെന്ന് മാറ്റാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സീക്രട്ട് ഷിഫ്റ്റർ എന്തായിരിക്കും? ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു പാട്ടിന്റെ രണ്ടുവരി മനസ്സിൽ പാടുന്നത്. ഒന്ന് ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ഫ്രീക്വൻസി മാറുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായേക്കും.